This is the anatomy class. All the medical and paramedical students will go there. Now everything is handmade, German one, which everyone has special details and it has a booklet to show how it works.
കുറഞ്ഞ ചെലവിൽ വിദ്യാർത്ഥികളുടെ യൂറോപ്യൻ മെഡിക്കൽ കരിയറെന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ അവസരമൊരുക്കി ഇന്റർമാൻ സ്റ്റഡി എബ്രോഡ്. മലപ്പുറം വളാഞ്ചേരിയിലെ ഓഫീസിൽ നടന്ന സെമിനാറിൽ അർബേനിയയിലെ വെസ്റ്റേൺ ബാൽക്കൻ യൂണിവേഴ്സിറ്റി പ്രതിനിധികളുമായി വിദ്യാർത്ഥികൾ നേരിട്ട് സംവദിച്ചു. ഇന്ത്യയിലെ വിവിധയിടങ്ങളിൽ പഠിക്കുന്നതിന് സമാനമായ തുകയിൽ യൂറോപ്പിൽ nursing, paramedical, allied health science രംഗത്ത് പഠിക്കാൻ അവസരമൊരുക്കുകയാണ് വെസ്റ്റേൺ ബാൽക്കൺ യൂണിവേഴ്സിറ്റി ഇതുവഴി. വളാഞ്ചേരിയിലെ ഇന്റർമാൻ സ്റ്റഡി അബ്രോഡിന്റെ ഓഫീസിൽ സെമിനാറിൽ നിരവധി വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളുമാണ് പങ്കെടുത്തത്. പഠനവുമായും മറ്റും ബന്ധപ്പെട്ട സംശയങ്ങൾ യൂണിവേഴ്സിറ്റിയുടെ ഇന്റർനാഷണൽ അഡ്മിഷൻ ഹെഡായ സഫർ റാണയുമായി ചോദിച്ചറിയാനും അവസരമുണ്ടായി. സെമിനാറിന്റെ ഭാഗമായി 10 വിദ്യാർത്ഥികൾ സ്പോട്ട് അഡ്മിഷൻ നേടുകയും ചെയ്തതായി അധികൃതർ അറിയിച്ചു.
Conference halls. So it's the same. This material, if you don't put it in a proper way, it doesn't go, it doesn't work. That's why they are forced, and they say, because I have been in one of lessons, and there was, "Hey teacher, hey professor, I'm pressing, but I cannot." Why? Because the angle is wrong. The angle is wrong.
Malayalam television, Malappuram.
Empire College of Science for Next Technocrats, Kuttippuram, Moodal, Malappuram.